കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വന്നു കേട്ടോ. ഒരു പ്രണയ നൈരാശ്യം കൊണ്ട് വന്നതാ. കുട്ടി പറയാണ്, എൻ്റെ ജീവിതത്തിന് ഇനി എന്താ അർത്ഥമുള്ളത്, എൻ്റെ ജീവിതം കഴിഞ്ഞു. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ചിരിയാ തോന്നിയത്. ഏതോ ഒരാളോട് പ്രണയിച്ചു എന്നുള്ളതാണോ ആ കുട്ടിയുടെ ജീവിതത്തെ നിശ്ചയിക്കുന്നത്? ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാലേ അത് വിശാലമാണ്. അവൻ്റെ ശരീരമെന്ന ആ ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങി പ്രപഞ്ചത്തോളം വ്യാപ്തിയുള്ളൊരു മനുഷ്യൻ്റെ ജീവനും ജീവിതവും മറ്റൊരാൾ ഡിപ്പെൻഡാണോ? ഞാൻ പറഞ്ഞു, നിന്നിൽ പ്രണയമല്ല അഴി മകളെ, നിന്നിൽ പ്രണയമല്ല. പ്രണയം എന്ന് പറയുന്നതേ മറ്റൊരാളോട് തോന്നലോ അയാൾ നമ്മുടെ ജീവിത കേന്ദ്രമാവലോ അല്ല, സ്വന്തത്തെ പ്രണയിക്കലാണ്. പ്രണയം ഒരു വികാരമാണ്. അതൊരോ മനുഷ്യനും ഉത്ഭവിക്കുന്നൊരു സംഭവമാണ്. ആ പ്രണയത്തിൻ്റെ ഒരുപാട് കഥകൾ രചിക്കാനുണ്ട്. ആ കഥകൾക്ക് വേണ്ടി കുറേ കഥാപാത്രങ്ങൾ വരും. അങ്ങനെ ഒരു കഥാപാത്രമാണ് ആ പെൺകുട്ടിക്ക് മുമ്പിൽ വന്ന ആ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട്, വീട്ടിലുണ്ടായ വിമർശനങ്ങൾ കൊണ്ട് ആ പയ്യന് ആ പെൺകുട്ടിയെ ഒഴിവാക്കേണ്ടി വരികയാണ്. അപ്പോഴേക്ക് ആ പെൺകുട്ടി അവിടെ നിൻ്റെ ജീവിതം ഒന്നുമല്ല, ഒന്നുമല്ല, നിൻ്റെ ജീവിതം എല്ലാമാണ്, എല്ലാം എല്ലാമാണ്. സ്വപ്നങ്ങൾ വേണം ജീവിതത്തിന്, ജീവിതത്തിന് അർത്ഥം കൽപ്പിക്കണം. അത് മറ്റൊരാൾ വ്യാഖ്യാനിപ്പിക്കേണ്ടതല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായി നമ്മുടെ മൂല്യങ്ങൾ മാറണം. അറിവ് നേടൽ നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമാവണം. സ്നേഹം, കാരുണ്യ, ദയവ, മറ്റുള്ള പഠിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായി കഴിഞ്ഞാൽ മറ്റൊന്ന് നമ്മുടെ കേന്ദ്രമായി മാറില്ല. രക്ഷിതാക്കൾ നമ്മുടെ കേന്ദ്രമാവരുത്. പഠനം നമ്മുടെ കലാലയം നമ്മുടെ കേന്ദ്രമാവരുത്. സഹപാഠികൾ നമ്മളെ കേന്ദ്രമാവരുത്. ഒരു പ്രണയം നമ്മുടെ കേന്ദ്രമാവരുത്. നമ്മുടെ കേന്ദ്രം നമ്മളാവണം. എന്നിട്ടത് മൂല്യങ്ങൾക്കനുസരിച്ച് ഇങ്ങനെ റോൾ ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് പോകണം. വേണ്ടെന്ന് പറഞ്ഞാൽ നോ എന്ന് പറഞ്ഞവരോട് നോ എന്ന് പറയാനുള്ള കറേജ് ഉണ്ടാവുക അവനവന് അവനോട് സ്നേഹം വരുമ്പോഴാണ്, അവനവൻ്റെ സ്വപ്നങ്ങളെ ജീവിക്കുമ്പോൾ. അല്ലാതെ ഒരാൾ എന്നെ വേണ്ട എന്ന് പറയുമ്പോഴേക്കും അവിടെ മാനസിക രോഗിയായി ഒരു മാനസിക അസ്വസ്ഥതയൊക്കെ നഷ്ടപ്പെട്ട് സ്വന്തം സ്നേഹം നഷ്ടപ്പെട്ട് ജീവിക്കലാണോ? That is not courage. അത് കറേജ് അല്ല. ജീവിതത്തിൽ തോറ്റോടാണ്. ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു കഥയ്ക്ക് വേണ്ടി, പ്രണയം ഒരു കഥയാണ്. അവിടെ കുറേ കഥാപാത്രങ്ങൾ വരുന്നു, പോകുന്നു. ചിലതങ്ങനെ പെർമനൻ്റായി നിൽക്കുന്നു, ചിലത് സക്സസ്ഫുൾ ആവുന്നു, ചിലത് സക്സസ്ഫുൾ അല്ലാതാവുന്നു. ആ കഥയ്ക്ക് വേണ്ടി നമ്മളെന്ന ജീവിതമെന്ന റിയാലിറ്റിയെ നമ്മൾ നശിപ്പിക്കുകയാണോ വേണ്ടത്? നമ്മുടെ സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതിൽ നമുക്ക് പഠിച്ച് ലക്ഷ്യങ്ങൾ നേടുന്നതിന് മുമ്പ് തടസ്സമാക്കി നിർത്തുകയാണ് വേണ്ടത്. എന്തായാലും അവസാനം ആ പെൺകുട്ടി ചിരിച്ചോണ്ടാണ് പോയത്. ഞാൻ മൊബൈലൊന്ന് തുറന്നു കൊടുത്തിട്ട് ആ മൊബൈൽ കണ്ണാടിയിൽ അവളെ നോക്കി ഒരു 5 പ്രാവശ്യം I love you പറയിപ്പിച്ചു. സ്വന്തത്തെ നോക്കി ഒന്ന് I love you പറയാം.
നമ്മുടെ സ്വപ്നങ്ങളിലേക്കും നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്കും ആ ഒരു ഇഷ്ടം വ്യാപിച്ച് പന്തലിച്ച് നമ്മുടെ ജീവിതം ഈ നിമിഷത്തിൽ നമ്മുടെ ജീവിതത്തെ ആദ്യം തന്നെ ധന്യാക്കാം. എന്നിട്ട് വളരെ ബോൾഡായി കറേജായി നമ്മുടെ സ്വപ്നങ്ങളിലൂടെ നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ നടന്ന് നീങ്ങുക. അവസാനം നിങ്ങളോട് നോ എന്ന് പറഞ്ഞ വ്യക്തികൾ പറയണം, അന്നൊരു യെസ് പറഞ്ഞിരുന്നെങ്കിൽ അതെത്ര വലിയ നന്മയാവുമായിരുന്നു. അന്ന് യെസ് പറയാത്തതിൻ്റെ വലിയൊരു നഷ്ടമായി പോയി എന്ന് പറയിക്കുന്ന അവസ്ഥയിലേക്കുണ്ടാവണം. അതിനുവേണ്ടിയാണ് നിൻ്റെ പ്രണയം. ആ പ്രണയം പണ്ട് നെപ്പോളിയൻ ഹിൽ പറഞ്ഞിട്ടുണ്ട്, സെക്ഷൽ ട്രാൻസ്മ്യൂട്ടേഷൻ. സെക്ഷൽ എനർജി വളരെ പവർഫുള്ളാണ്, പ്രണയം എനർജി വളരെ പവർഫുള്ളാണ്. ആ എനർജി മറ്റൊരു കാര്യത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ പിടിച്ചാൽ കിട്ടില്ല. Transmute it. ആരോ നിന്നിൽ പ്രണയം ഉൽപ്പാദിപ്പിച്ചു, ആരോ നിന്നിൽ പ്രണയത്തിൻ്റെ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കാരണമായി. കാരണമായതല്ല പ്രണയം, പ്രണയം നിന്നിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടതാണ്. ആ എനർജി, ആ സ്പിരിറ്റ്, അത് നിൻ്റെ പഠിക്കാനും പഠിച്ച് മുന്നേറാനും ജീവിതത്തിൽ വിജയിക്കാനും അവസാനം നിന്നോടുള്ള ഇഷ്ടം മനസ്സിലായില്ലേ? മറ്റൊരാളുടെ ഇഷ്ടം പിടിച്ചു കിട്ടാനല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മോടുള്ള ഇഷ്ടം നിലനിർത്താനും നമ്മുടെ സ്നേഹം മരണം വരെ നിലനിർത്താനുമാണ് നമ്മൾ ജീവിക്കേണ്ടത്. അവസാനം കുട്ടി വളരെ ഹാപ്പി ആയിട്ടാണ് പോയത്. കുറച്ച് ടാസ്കുകൾ കൊടുത്തു. ജീവിതത്തിൽ നീ നന്ദി പറയേണ്ട 3 കാര്യങ്ങൾ രാത്രി എഴുതി വെക്കുക. നാളെ രാവിലേക്ക് നീ ഒരു പ്ലാൻ ഉണ്ടാക്കണം, ആ പ്ലാൻ അനുസരിച്ച് പോകണം. നിൻ്റെ ജീവിതത്തിന് ലക്ഷ്യം ഉണ്ടാക്കണം, ആ ലക്ഷ്യങ്ങൾ നീ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ എഴുതി വെക്കണം. ഞാനതാണ് എന്നുള്ള വിശ്വാസത്തോടെ മുന്നോട്ട് പോകണം. വളരെ സന്തോഷത്തോടെ ആ പെൺകുട്ടി പോയത്. ഞാൻ അവസാനം പറഞ്ഞു, ഗുഡ് ലക്ക്, നിനക്ക് നിന്നോടുള്ള ഈ പ്രണയം അത് പൂവണിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഒരു ബൈ പറഞ്ഞു. കുട്ടി കരഞ്ഞു വന്ന കുട്ടി സന്തോഷത്തോടെ പോയി. അതാണ് അവനവനോടുള്ള പ്രണയം ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും ഒരു മനുഷ്യൻ പതറില്ല, തളരില്ല. തൻ്റെ സമയത്തിന് മുന്നിൽ വിലങ്ങായി നിൽക്കുന്ന എന്തുണ്ടെങ്കിലും അതിനോട് നോ പറയാനുള്ള ധൈര്യം വരും. തൻ്റെ ശരീരത്തിനും മനസ്സിനും ഹാനികരമാവിക്കുന്ന എന്തൊരു ലഹരി വസ്തുവിനോട് നോ പറയാനുള്ള കറേജ് ഉണ്ടാവും. അതാണ് അവനവനോടുള്ള പ്രണയത്തിനുള്ള കരുത്ത് എന്ന് പറയുന്നത്. Okay, bye.